ഞങ്ങൾ രണ്ടുപേരും കൂടെ നായിക നായകനായിട്ട് സിനിമ ഉടനടി തന്നെ പുറത്തിറങ്ങുന്നതാണ്.
ഞാനും സിജോയും ശത്രുക്കളായിരുന്നു.
ഇത്രയും ടെൻഷന്റെയും വിഷമത്തിന്റെയും പനിയുടെ ഇടയ്ക്ക് ഞങ്ങൾ റൊമാൻസ് ചെയ്യാനാണ്.
ചോദിച്ചു, പിന്നെ അങ്ങോട്ട് പറഞ്ഞു, പിന്നെ അങ്ങോട്ട് അതെ അതെ അതെ
സിജോയെ കണ്ടിട്ട് ആരും തിരിച്ചറിഞ്ഞില്ല കേട്ടോ. കാരണം എല്ലാരും സിജോയെ കണ്ടിട്ട് ടൊവിനോ ചേട്ടനല്ലേ?
അതെ.
കുരു എവിടെ? കുരു എവിടെ?
ആ പാലത്തിന് മുകളിൽ മൊത്തം ജാസ്മിന്റെ ഫാൻസ് ആയിരുന്നു. ജാസ്മിന്റെ ഫാൻസിനെ കൊണ്ട് ഉള്ള പറയണ്ടേ, ഈ ഇരിക്കുന്ന സാധനം മാൻഡ്രക്കാണെന്നുള്ളത് അത് 100% ഉറപ്പായിട്ടുണ്ട്.
എല്ലാരും ബിഗ് ബോസ് ഇപ്പൊ നന്നായി, ഞാൻ മാത്രം നശിച്ച്.
കൂടോത്രം ചെയ്യുക, നിങ്ങളുടെ ശത്രു സംഹാര പൂജ അല്ലേ? നിങ്ങൾ അതിനുവേണ്ടി ലക്ഷങ്ങളൊന്നും മുടക്കണ്ട, നേരെ ജാസ്മിനെ വിളിക്കുക.
എന്തായാലും നീ വ്ളോഗ് എടുത്തതല്ലേ?
ഇവിടെ ജാസ്മിൻ വളരെ റൊമാൻറ്റിക്കായി അജയന്റെ രണ്ടാം മോഷണം സിനിമയിലെ കൃതി ഷെട്ടിയായിട്ട് അഭിനയിച്ച് പൊളിക്കുന്ന രംഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹായ്, എല്ലാവരും ഹാപ്പി അല്ലേ? കുറേ നാളായിട്ട് നമ്മൾ വീഡിയോസൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. കാരണം ഞാൻ എപ്പോഴും ഡെയിലി വ്ളോഗൊക്കെ ചെയ്യണമെന്നൊക്കെ ആലോചിക്കും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും വള്ളി വരും, ആ വള്ളിയെ പിടിച്ച് ഞാൻ തൂങ്ങും, ആ തൂങ്ങുന്നതിന് പുറകെ പോകും. അപ്പോൾ വീഡിയോസ് നമ്മുടെ ഈ ചാനലിൽ ചെയ്യാനായിട്ട് സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നെന്തായാലും ഒരു നല്ലൊരു കോണ്ടന്റ് ഉണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ ജോസ്മിൻ ജോഫർ. ജാസ്മിൻ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാസ്മിൻ ഒരു ഷൂട്ട് ചെയ്യണം, അജയന്റെ രണ്ടാം മോഷണം എന്ന് പറഞ്ഞ സിനിമ അവൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനും കണ്ടതാണ് സിനിമ. ആ സിനിമയിലെ ഒരു സോങ് ഉണ്ടല്ലോ നിങ്ങൾക്ക്, നമ്മുടെ ടോവിനോയും കീർത്തിയും കൂടെ, അതൊരു റൊമാൻറ്റിക് ആയിട്ടുള്ള സോങ്ങാണ്. അപ്പോൾ അവൾക്ക് ആ സോങ് ഒന്ന് റീക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ റീക്രിയേറ്റ് ചെയ്യാനായിട്ട് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞോടാ, നിനക്ക് വരാൻ പറ്റുമെങ്കിൽ ഒന്ന് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിപ്പോൾ അവളുടെ അപ്പാർട്ടിലിപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇന്ന് അവിടേക്ക് കയറി ചെല്ലുക. അവൾക്ക് നല്ല പനിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പനിയുള്ളത് കൊണ്ട് എങ്ങനെയായിരിക്കും അവളുടെ ഹെൽത്ത് കണ്ടീഷൻ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് അവളുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് കയറി ചെല്ലാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ റൊമാൻസ് ഒക്കെ വാരി വിതറേണ്ട ഒരു ഐറ്റമാണ്. എനിക്ക് എന്തായാലും റൊമാൻസ് ചത്താലും വരില്ല. അത് മാത്രമല്ല, നമ്മൾ ബിബിയിൽ ഞാനും ജാസ്മിനും കൂടെ ഒരു ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കുറേ പേര് കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഊട്ടിപ്പട്ടണം ഡാൻസൊക്കെ ഞങ്ങൾ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞങ്ങൾ എന്തായാലും തകർത്ത് അഭിനയിക്കാൻ വേണ്ടി പോവാണ്. വരുന്നിടത്ത് വെച്ച് കാണാം. ഓക്കെ, എന്താ ഈ സംഭവം? അവരെന്തേ അകത്തുണ്ടോ? ജാസ്മിന് തീരെ വയ്യാതിരിക്കുകയാണെന്ന് ഞാൻ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്ക് പനിയാണ്. എങ്ങനെയുണ്ട് ഇപ്പോൾ?
എനിക്കൊരു ഗുരുവില്ല.
കുരു എവിടെ? കുരു എവിടെ? എന്താ ഇനി? എന്താ പരിപാടി? എന്താ ഇനി? ഞാൻ ഫുഡ് കഴിച്ചു. അവര് വന്നോ?
ഞാൻ മൊത്തത്തിൽ മഞ്ഞ അതുകൊണ്ട്
ഇവരാരാ ഇവരാരാ ഇവരാരാ? അവർ വിളിച്ചിരിക്കുകയാണല്ലോ വീഡിയോ ഒക്കെ എത്തുന്നത്. അവര് മലപ്പുറത്ത് വന്ന ആൾക്കാരാ? ഞാൻ ചോദിക്കട്ടെ, ആക്ച്വലി നമ്മുടെ പ്ലാൻ എന്താണെന്ന് പറഞ്ഞേ.
സത്യം പറയട്ടെ, എനിക്കറിഞ്ഞൂടാ.
പറ, സത്യം പറ. നീ എന്ത് കണ്ടിട്ട് എന്നെ വിളിച്ചത് നിന്നെ തൊട്ട്?
ഞാൻ ഭയങ്കര
ചത്താലും റൊമാൻസ് വരാത്ത എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഞാൻ എന്ത് കാണിക്കാനാ?
ഇഷ്ടപ്പെട്ട് ചെയ്യാന്ന് വിചാരിച്ച സാധനം.
അതൊക്കെ നമുക്ക് ചെയ്യാം, നന്നായിട്ട് ചെയ്യാം, കുഴപ്പമില്ല. അവർക്ക് തീരെ വയ്യ, എന്നാലും നമുക്ക് മാക്സിമം ചെയ്യാം. ഇതാണ് മേക്കപ്പിൻ്റെ ആൾക്കാരല്ലേ? ഹായ്. അപ്പം എന്തായാലും ജാസ്മിനെ തീരെ വയ്യാതിരിക്കുകയാണ്, എന്നാലും സൂപ്പറായിട്ട് തന്നെ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അല്ലേ? വയ്യാത്തതുകൊണ്ട് ഞാൻ
ടൊവിനോ ടൊവിനോ
ഇതേ
ടൊവിനോ ഡൂപ്പറക്കിയത്, ടൊവിനോട് ഡൂപ്പറക്കിയത്.
എന്താണെന്ന് ഡൂപ്പല്ല, ആൾക്കാർ ഇനി എൻ്റെ താഴത്ത് പൊങ്കാലയിട്ട് എന്നെ എയറിൽ കയറ്റണം.
നീ നന്നായിട്ടോ.
ഏതാ ബി ബിബിയിൽ ഉണ്ടായിരുന്നേക്കാളൊക്കെ നന്നായി. നിനക്ക് ഇതാ നല്ലത്. ഒരുപാട് വണ്ണം വെക്കാണ്ട് വന്നപ്പോഴത്തേക്ക് നിനക്ക് അത്യാവശ്യം വണ്ണം ഉണ്ടായിരുന്നു, വണ്ണല്ല കുറച്ചുകൂടെ സൈസ് ഉണ്ടായിരുന്നല്ലോ. പക്ഷെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നതായിട്ടാണ് നല്ലത്.
ഞാനൊരു കാര്യം പറയട്ടെ, വീട്ടിൽ പോയിട്ട് ഞാൻ ഒന്ന് പുഷ്ടിച്ചതാ, അതിൽ നിന്ന് വീണ്ടും ഒക്കെ
ആ പനിയായപ്പോ പിന്നെയും പോയി. ഈ കണ്ണിൽ ലെൻസ് വെച്ചിട്ടുണ്ട്, ഇത് കാന്തം പോലെ ഉണ്ടല്ലോ, ഭയങ്കര അട്രാക്ഷൻ ആണല്ലോ.
പുള്ളിക്കാരി തന്നൊരു ലെൻസാണ് വെച്ചത്. നിന്റെ മറ്റേ
ഇത് ഇതിന്റെ ലുക്സാ താഴത്തേക്ക്.
ഇത് താഴത്തെ പാവാട.
ആ നടിയുടെ പേര് കീർത്തി എന്തായിരുന്നു? അയ്യോ, ടോവിനോട് കൂടെയുള്ള നടിയുടെ പേരെന്തായിരുന്നു?
എനിക്ക് ശ്രദ്ധിച്ചിട്ട് പേര്
നീ സുരഭി അല്ലല്ലോ ആ പാട്ടിലുള്ളത്. ആരായിരുന്നു ആ പാട്ടിലുള്ള?
ഓർമ്മയില്ല.
പേര് ഓർമ്മയില്ല, പക്ഷെ മലയാള ആക്ട്രസ്.
അയ്യോ, മലയാളം അല്ല, മറ്റേ നമ്മുടെ ബുള്ളറ്റ് സോങ്ങിലൊക്കെ ഉള്ള നായിക അല്ലേ?
ആ
അവരുടെ പേരെന്തായിരുന്നു? മീനാക്ഷിയോ കീർത്തിയോ? ഞാൻ കീർത്തി എന്ന് ആദ്യം പറഞ്ഞത്.
തെലുങ്ക് നടിയാണല്ലോ, തെലുങ്ക് നടിയാണല്ലോ.
ആ തെലുങ്ക് നടി, അത് തന്നെ.
ആ പാട്ട് സെർച്ച് ചെയ്തിട്ട് ആക്ട്രസ് നെയിം വെച്ചാൽ
നീ അവളായിട്ടല്ലേ? അപ്പൊ നിന്നെ ഇടക്കിടക്ക് ആ പേര് വിളിക്കണ്ടേ?
ഞാൻ പേര് വേണ്ട, ഞാൻ പനി പിടിച്ച് എനിക്ക് അറിഞ്ഞൂടാ, എന്റെ സ്കിന്നൊക്കെ ഇപ്പൊ ഞാൻ നശിച്ചിരിക്കുക.
കൃതി ഷെട്ടി.
ഏയ് കൃതി, ആ
കൃതി ഷെട്ടി.
ആ കൃതി
കൃതി കൃതി. ആ അപ്പൊ കൃതി ഷെട്ടിയുടെ ഡൂപ്പാണ് ഈ നിൽക്കുന്നത്.
ഒരിക്കലല്ല അല്ലട്ടോ, ഞാനല്ല,
കീർത്തിയാണോ കൃതിയാണോ? കൃതി. ആ അപ്പൊ കൃതി കണ്ടാൽ ആ ലുക്കുണ്ട്.
ഞാൻ നശിച്ചിരിക്കുകയാണ്. അതേ നന്നായി.
നീ ഒന്ന് സൈഡിലോട്ട് തിരിഞ്ഞ്, ഇടി സൈഡിലോട്ട് തിരിഞ്ഞ്, ഇടത്തോട്ട് തിരിഞ്ഞാ കൃതി, വലത്തോട്ട് തിരിഞ്ഞാ വേറെ ആരൊക്കെ ഇത്? റെഡി ആയിട്ട് വാ, ഞാൻ വെയിറ്റ് ചെയ്യാം എന്തായാലും.
ഓക്കെ, ഇരിക്കുന്ന ഫുഡ് വേണോ?
ഞാൻ ഫുഡ് കഴിച്ചു.
ടൊവിനോ ഇവരാണോ?
അല്ല അല്ല,
ടൊവിനോടെ കട്ടില്ലേ ഇവന്?
എവിടെ കൊണ്ടാ ഞാൻ തിരിഞ്ഞിക്കട്ടെ?
അതല്ല, പുള്ളിക്കാരി ടൊവിനോടെ കട്ടില്ലേ ചോദിച്ചു പുള്ളിക്കാരി.
ഞാൻ തിരിഞ്ഞു നിന്നാ
ആ
ഞാൻ അവരെയും കൊണ്ട് വല്ലതൊക്കെ പറയിപ്പിക്കും. നീ എല്ലാരെയും കൊണ്ട് പറയിപ്പിക്കേണ്ടത്
അല്ല, ഇവന് ബിഗ് ബോസ് വന്ന, നീ ബിഗ് ബോസിൽ വന്ന അന്ന് അതുപോലായി, ഫസ്റ്റ് കണ്ട അന്നത്തെ പോലായി.
അതുപോലെ ആയില്ലേ? നീ പറഞ്ഞോണ്ടാ ഞാൻ ഹെയർ ഇങ്ങനെ ചെയ്തത്, നന്നായില്ലേ?
എല്ലാരും വണ്ണം
എന്തൊരൊറ്റ
അതെ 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 അതെ.
എല്ലാരും വണ്ണം കുറഞ്ഞിട്ടല്ലേ ഇറങ്ങിയ?
ആ എല്ലാ ഏറ്റവും കൂടുതൽ വേണം കുറഞ്ഞ അവാർഡ് എനിക്ക് കിട്ടിയായിരുന്നു.
വണ്ണം കുറയൽ ഇവൻ നശിച്ചു.
ഞാൻ നശിച്ച് നശിച്ച് നാറാണക്കല്ലെടുത്ത് ബിഗ് ബോസിൽ പോയി നശിച്ച ഏക വ്യക്തി. എല്ലാരും ബിഗ് ബോസിൽ പോയി നന്നായി, ഞാൻ മാത്രം നശിച്ച്.
അതെ അതെ, ഞാൻ എവിടെ ജീവനോടിരിക്കും, ഞാൻ എവിടെ ജീവനോടിരിക്കുമ്പോ ആ സ്ഥലം.
അപ്പൊ കൃത്യ പോയി റെഡി ആയിട്ട് വാ, ടോവിനെ വെയിറ്റ് ചെയ്യാ.
എന്തായാലും നീ വ്ളോഗ് എടുത്തതല്ലേ? അങ്ങൊരു കട്ടറുള്ളത് കൊണ്ട് ഇവിടെ തിരിച്ചതാ വണ്ടി. എനിക്കറിയില്ല.
ഞങ്ങൾ ബിഗ് ബോസ് ചോദിച്ച് എപ്പോഴും പറയുന്ന കാര്യമായിരുന്നു ഈ ഇരിക്കുന്ന സാധനം മാൻഡ്രക്കാണെന്നുള്ളത്. അത് 100% ഉറപ്പായിട്ടുണ്ട്. 100 അല്ല 110%. നിങ്ങൾ നേരത്തെ കണ്ടതുപോലെ ഞങ്ങൾ ഷൂട്ടിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുവായിരുന്നു.
അതല്ലേ വലിയൊരു പണിയല്ലേ എന്തെങ്കിലും ഞാൻ തരാം.
ആർക്കെങ്കിലും എന്തെങ്കിലും പണി കൊടുക്കണമെന്നുണ്ടെങ്കിൽ, അതായത് കൂടോത്രം ചെയ്യുക, നിങ്ങളുടെ ശത്രു സംഹാര പൂജ അല്ലേ, നിങ്ങൾ അതിനുവേണ്ടി ലക്ഷങ്ങളൊന്നും മുടക്കണ്ട. നേരെ ജാസ്മിനെ വിളിക്കുക, ജാസ്മിനെ വിളിച്ചിട്ട് പറയുക എനിക്കൊരു ശത്രുവുണ്ട്, ആ ശത്രുവിനെ ഇങ്ങനെ മുടിച്ചു കളയാനായിട്ട് ജാസ്മിന്റെ ഒരു നിമിഷത്തെ ഒരു പ്രാർത്ഥനയോ അല്ലെങ്കിൽ ജാസ്മിൻ കൂടെ പോയാൽ മതി. ഇപ്പൊ ജാസ്മിന്റെ കൂടെ ഞാൻ യാത്ര ചെയ്തു, എന്റെ വണ്ടി ഇപ്പൊ അവിടെ കിടപ്പുണ്ട്, അത് എടുക്കാനായിട്ട് എന്തോ അതെ, അതായത് ഈ ഷൂട്ട് പ്ലാൻ ചെയ്ത സമയത്ത് ഏറ്റവും ആദ്യം തന്നെ ജാസ്മിന് പനിയടിച്ചു.
ആദ്യം ഫോൺ വിളിച്ച് മറന്നു. ആദ്യം ഫോൺ
ജാസ്മിന് പനിയടിച്ച് പോസ്റ്റ്. പിന്നീട്
രാവിലെ വരാതെ ഞാൻ വിളിച്ചു പറഞ്ഞു എനിക്ക് ഒട്ടും വയ്യ.
ഞാൻ അരൂര് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവളെനിക്ക് പറഞ്ഞു വിടാം എനിക്ക് ഒട്ടും വയ്യ. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ മോനെ ഞാൻ തിരിച്ചു പോകാം എന്ന് പറഞ്ഞു. പക്ഷെ പിന്നെ മലപ്പുറത്ത് നിന്നാണ് ഇവളെ മേക്കപ്പ് ചെയ്യാനായിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരുന്നത്. അപ്പോ അവര് മലപ്പുറത്ത് നിന്ന് പുറപ്പെട്ടു പോയി, അതുകൊണ്ട് ഒഴിവാക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ അവര് വന്നു. അവര് വന്നിട്ട് കല്യാണ പെണ്ണിനെ ഒരുക്കുന്നതിനേക്കാൾ കൂടുതൽ സമയമെടുത്താണ് ഇവളെ അവര് അത് ഞാൻ വന്നിട്ട് 3 മണിക്കൂർ അവിടെ കിടന്ന് ഉറങ്ങുന്നു.
3-4 hours.
ഇവര് കട്ട മേക്കപ്പ് ആയിരുന്നു. അങ്ങനെ മേക്കപ്പ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് എന്റെ ഫോൺ വെച്ച് മറന്നുപോയി. പിന്നെ ഫോൺ എടുക്കാൻ വേണ്ടി പോകുന്നു. തിരിച്ചു വരുന്ന വഴിക്ക് കാറ് ഇപ്പൊ എന്തായാലും അവിടെ ജാമായി കിടപ്പുണ്ട്, അതെടുക്കാനായി.
കോമഡി എന്താ അറിയോ, ആ വഴിയില് വലിയൊരു കുഴി നമ്മൾ കാണുക. അപ്പൊ ആ കുഴി കാണാൻ നേരത്ത് ഞാൻ ഇവന്റെ അടുത്ത് പറഞ്ഞു, എടാ ആ കാണുന്നത് ഒരു പണിയല്ലേ.
അതെ,
അപ്പൊ ഇവൻ പറഞ്ഞു, മോളെ അതൊരു ഉഗ്രം പണിയാ എന്നും പറഞ്ഞ് ഇവൻ യൂടേൺ എടുത്തതാണ്.
അത് ഫ്രണ്ട് ഞങ്ങൾ നോക്കിയപ്പോഴേക്കും നന്നായിട്ട് വെള്ളം കിടക്കുന്ന. അപ്പൊ ഓർത്തു അയ്യോ കാറാകുമ്പോഴും മലയൊക്കെ പോകത്തില്ലെന്ന് ഓർത്ത് ബാക്കിലേക്ക് എടുത്തപ്പോഴത്തേക്കുമാണ് ഈ ഒരു പണി കിട്ടിയത്. ഇതാണ് നമ്മുടെ
ചിരിക്കാനുള്ള പാട്ട് എന്താണെന്നറിയാമോ?
ആ വഴി കൂടെ വേറെ
അപ്പോഴത്തേക്ക് നമ്മളിതെല്ലാം വീല് പാതി അവിടെ ഇറങ്ങിയല്ലോ. അപ്പൊ നമ്മളിങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതൊന്ന് പിടിക്കുക. അപ്പൊ ഒരു ചേട്ടൻ സുഖമായ ഒരു പിക്കപ്പ് ഓടിച്ച് എന്നെ കൂടെ വരുവാ വെള്ളത്തിൽ കൂടെ.
അയ്യോ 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 എടി നിന്നെ ഞങ്ങൾ ഇറക്കി വിടട്ടെ. എന്റെ ദൈവമേ ബ്രോ, എടുക്കൽ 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 എടുക്കൽ. അവിടെ വലിയൊരു കല്ല് കിടപ്പുണ്ട്. അതായത് ഇപ്പൊ ഈ ബ്രോ ഓടിച്ചോണ്ടിരിക്കുന്ന വണ്ടിയും ഇപ്പൊ പോയിട്ടൊരു വലിയ കല്ലിലിടിച്ചിട്ടുണ്ട്. ജാസ്മിൻ സത്യം പറഞ്ഞു എന്താ ചെയ്യുന്ന വിടുന്നുണ്ട്?
എന്നെ ഇങ്ങനെ അപവാദം പറഞ്ഞു വരുത്തരുത്.
ജാസ്മിന്റെ കൂടെ യാത്ര ചെയ്ത്
എല്ലാരും കൂടെ എന്നെ പ്രാവി പ്രാവി സത്യം പറഞ്ഞ എന്നെ തൊലച്ച്.
ഇനി ഞങ്ങൾ ഇവിടെ വെറുതെ വിടാം, അവളെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കണ്ട പാവം. അപ്പൊ എന്തായാലും ഷൂട്ട് എന്തായാലും നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. I mean എന്തായാലും ചെയ്ത് തീർക്കും എങ്ങനെയെങ്കിലും ഒക്കെ. 5 മണി ആയിട്ടുണ്ട്, ലൈറ്റൊക്കെ പോകും. ഇനി ചെല്ലുമ്പോഴത്തേക്കും മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ ശുഭമാവും. എന്തായാലും ഇനി ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോവാം. നമ്മുടെ ഓൺലൈൻ മീഡിയയിലുള്ള ഇന്റർവ്യൂസ് ഒക്കെ ചെയ്യുന്ന അജിനോടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ Ajin thank you so much. കാരണം അവനോടെ വന്നിട്ട് നമ്മുടെ കൂടെ നിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോ ഇങ്ങോട്ട് ഷൂട്ടിന് വേണ്ടിയിട്ട് വന്നപ്പോഴത്തേക്കും അജിൻ അവിടെ
ഒരാളെ വിളിച്ചു, ആ കാർ ഒന്ന് പൊക്കിയെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കീ വാങ്ങിക്കാൻ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് വരെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവന് ഒരുപാട് thanks ഉണ്ട് പ്രത്യേകം. അപ്പൊ എന്തായാലും ഈ ഷൂട്ട് ഒന്ന് പൂർത്തിയാക്കാം. അതിന് അവിടെ പോയിട്ട് ഷൂട്ട് കഴിയുമെങ്കിൽ ബാക്കി വിശേഷങ്ങൾ പറയാം.
ഈശ്വര,
ഷൂട്ട് കഴിയുമോ ഇല്ലെന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. ജാസ്മിൻ എന്തായാലും ഒരു ലോഡ്.
ഇതില് വേറെ കോമഡി വരാൻ പോകുന്നത് ഇത്രയും ടെൻഷന്റെയും വിഷമത്തിന്റെയും പനിയുടെ ഇടയ്ക്ക് ഞങ്ങൾ റൊമാൻസ്.
അയ്യോ, അതിനി എങ്ങനെ വരും? അത് ഇവക്ക് എന്നോട് വേറെന്താ ദേഷ്യം ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഒരിക്കൽ പോലും ലിനുവിന്റെ അടുത്ത് പോലും റൊമാൻസ് വരാത്ത എന്റെ അടുത്ത് എന്തൊക്കെയോ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്തായാലും അത് പോയി കണ്ടിട്ട് വരാം. ഇവിടെ ജാസ്മിൻ വളരെ റൊമാൻറ്റിക്കായി അജയന്റെ രണ്ടാം മോഷണം സിനിമയിലെ കൃതി ഷെട്ടിയായിട്ട് അഭിനയിച്ച് പൊളിക്കുന്ന രംഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അടുത്ത് ഇത് ഷൂട്ട് ചെയ്യരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ ജാസ്മിനോട് വളരെ റൊമാൻറ്റിക്കായിട്ട് പന്തം പന്തം നടന്നു വരുന്നു. ഇവിടെ നമ്മുടെ ക്യാമറമാനോട് എല്ലാം പകർത്തിക്കൊണ്ടിരിക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അജയൻ്റെ രണ്ടാം മോഷണത്തിനകത്ത് കൃതി ഷെട്ടിക്ക് പകരമായിട്ട് ഞാൻ പറഞ്ഞ പേര് കെട്ടണമെന്ന് അറിയത്തില്ല, ജാസ്മിനെ കാസ്റ്റ് ചെയ്യണമെന്നുള്ളതായിരിക്കും കമൻറ്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ കാണാൻ പോകുന്ന ഒരു കമൻറ്റ്. Come on come on. അങ്ങനെ ഞങ്ങളുടെ ആ അവലക്ഷണം പിടിച്ച ആ സാധനത്തിന്റെ ഷൂട്ട് അങ്ങ് തീർത്തിരിക്കുകയാണ്. അവലക്ഷണം പിടിച്ച ഷൂട്ട് നല്ല കേട്ടോ, നല്ല ഷൂട്ടായിരുന്നു. പക്ഷേ ഈ ഷൂട്ടിനിടയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് ഫോൺ വരെ ഓഫായി പോയി. അപ്പോൾ ഇങ്ങനെ ഈ ഷൂട്ട് നടക്കത്തില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഷൂട്ട് നടക്കുകയുണ്ടായി.
വെള്ളത്തിൽ വീഴാൻ ഞാൻ രണ്ടോ മൂന്നോ വട്ടവും പോയി. രണ്ടോ മൂന്നോ വട്ടം പോയി വെള്ളത്തിൽ വീഴാൻ.
ആ സത്യം കേട്ടോ, ഇവിടെ ഈ കാണുന്ന തോട്ടിൽ വീണ്ടതായിരുന്നു.
ആക്ച്വലി
നിങ്ങൾക്കത് റീൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ സ്പോട്ടിൽ നിന്ന് വീടെടുത്ത സമയത്ത് ഞാൻ വിചാരിച്ചു വെള്ളത്തിൽ വീണെന്ന് വിചാരിച്ചു. പക്ഷേ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട്.
ജസ്റ്റ് മിസ്സിനാണ് രക്ഷപ്പെട്ടത്.
പിന്നെ മെയിൻ ആയിട്ട് യാ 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 നല്ല ലുക്കല്ലേ.
സൺസെറ്റ് കാണിച്ചു കൊടുത്തേ.
ഈ സ്ഥലത്തിന്റെ പേര് പറഞ്ഞ നമ്മൾ ഷൂട്ട് ചെയ്ത
അയ്യോ എനിക്ക് ഓർമ്മയില്ല. എൻ്റെ ഒരു ബ്രിഡ്ജാണ്.
എന്തൊരു ബ്രിഡ്ജാണ്. ഞങ്ങൾ അത് വീടിന്റെ അവസാനമെങ്കിലും പറയാം കേട്ടോ. നല്ല സ്ഥലമാണ് കേട്ടോ.
സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങാൻ നേരത്ത് ഒന്നാമത് എനിക്ക് വയ്യായിരുന്നു, മൂഡില്ലായിരുന്നു.
ആ പറ.
എൻ്റെ വയ്യായികയും മൂഡില്ലായ്മയും വരെ എവിടെ പോയി. കാരണം പ്രശ്നങ്ങൾ കാരണം എൻ്റെ പനി ഞാൻ മറന്നു എന്നുള്ളതാണ്.
അല്ല, പനി പോയി, പനി ഇപ്പൊ പോയി കിട്ടിയില്ലേ?
ആ എന്ന് പറഞ്ഞാ പനിക്ക് തന്നെ നാണം വന്നുപോയി. ഇവക്ക് ഇത്രയും പ്രശ്നങ്ങളോ, ഞാൻ വഴിക്കില്ല. നമ്മൾ അതിനെ ബഹുമാനിക്കണ്ടേ പനിയെ. പിന്നെ
അല്ല, ആക്ച്വലി നല്ലൊരു ഷൂട്ടായിരുന്നു. ഇവള് വിളിച്ചപ്പോഴത്തേക്ക് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എനിക്കൊന്ന് ഇവക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല എന്താ ഷൂട്ട് ചെയ്യേണ്ട, എന്താ സംഭവം എന്നുള്ളത്.
എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? അയ്യാ കൊള്ളാം.
എനിക്ക് കമ്പിന് ഐഡിയ ഉണ്ടായിരുന്നു. ആ കരിക്ക് നമ്മൾ എന്തോ ഭാഗ്യത്തിന് നമുക്ക് കിട്ടി.
അല്ല, ഇതൊക്കെ എന്താന്ന് എനിക്ക് മനസ്സിലായല്ലോ.
ആ കരിക്ക് ഷോപ്പില് ആകെ മൂന്നോ നാലോ കരിക്ക് ബാലൻസ് ഉണ്ടായിരുന്നല്ലോ കേട്ടോ.
ഞങ്ങളിതപ്പോ കരിക്കും തീരായിട്ടുള്ളതാണ്. എങ്ങനെയൊക്കെയോ കരിക്ക് കിട്ടി.
ഒറ്റ കരിക്ക് കിട്ടി.
പിന്നെ ഇവിടെ വന്നപ്പോഴത്തേക്ക് പിന്നെ ജാസ്മിൻ ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു.
പിന്നെ കുറെ ഉണ്ടായിരുന്നു, ചോറ്റുപാത്രം വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു.
ആ പാലത്തിന് മുകളിൽ മൊത്തം ജാസ്മിന്റെ ഫാൻസ് ആയിരുന്നു. ജാസ്മിന്റെ ഫാൻസിനെ കൊണ്ട് ഉള്ള പറയണ്ടേ, ഇരിക്കട്ടെ, അത് കാണിച്ചു ക്ലാസ് കാണിക്കട്ടെ.
ജാസ്മിന് ആണെങ്കിൽ മുടിഞ്ഞ ഫാൻസ് ഇവിടെ. മുകളിൽ നിന്ന് ആൾക്കാർ ജയ് വിളിക്കുന്നത്, ആൾക്കാർ ജാസ്മിൻ എന്ന് പറഞ്ഞ് കൈവീശി കാണിക്കുന്നത്. ഇങ്ങനെ ഒന്നും സംഭവിച്ചിട്ടേ ഇല്ല, ഇങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. അഞ്ചാ പത്താ ആൾക്കാരെ നമ്മൾ നടന്നു പോയപ്പോഴത്തേക്ക് അവർ കണ്ടിട്ട് ആ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചു.
സിജോയെ കണ്ടിട്ട് ആരും തിരിച്ചറിഞ്ഞില്ല കേട്ടോ.
പിന്നെ അങ്ങോട്ട് പറഞ്ഞു, പിന്നെ അങ്ങോട്ട്.
കാരണം എല്ലാരും സിജോയെ കണ്ടിട്ട് ടൊവിനോ ചേട്ടനല്ലേ,
അതെ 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 എന്റെ നെഞ്ചത്തോട്ട് കേറി നിന്ന് ഞാൻ കാര്യം ചെയ്യും, നീ ഞാനിവിടെ കിടക്കാം, നീ എന്റെ നെഞ്ചത്തോട്ട് കേറി നിന്നിട്ട് എന്നെ ഊത്.
ടൊവിനോ ചേട്ടനല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, മക്കളെ നിങ്ങക്ക് തെറ്റിപ്പോയി, ഇത് ടൊവിനോ ചേട്ടനല്ല, ഏറമിലെ വേഷമൊക്കെ ടൊവിനോ ചേട്ടൻ മാറി, ഇത് നമ്മുടെ സിജോയാണ്.
ആ അതെ അതെ അതെ, ഇവിടെ പ്രത്യേകം അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജാസ്മിൻ ഈ റീൽ വീഡിയോ വൈറലായി കഴിയുമ്പോഴത്തേക്കും അജയൻ രണ്ടാം മോഷണത്തിനകത്ത് ആ ഡയറക്ടർ പറഞ്ഞിരിക്കുന്നത് ആ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ഏതാണ്ട് 9 സിനിമകൾ വരാൻ വേണ്ടി പോകണമെന്നാ പറഞ്ഞത്. അതിലെ ഒരെണ്ണത്തിനകത്ത് അതെ അതെ, അതിനകത്ത് കൃത്യ ശരിയായിട്ട് ഇവളെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നായിക നായകനായിട്ട് സിനിമ ഉടനടി തന്നെ പുറത്തിറങ്ങുന്നതാണ്.
അതിനെ ഒരു യൂണിവേഴ്സ് ടൊവിനോ ഇവനും കീർത്തി ഷെട്ടിയാണ്.
നമ്മുടെ ജാഫ്രിക്കയാണ് ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് ഇരിക്കട്ടെ, അത് അപ്പനും കൂടെ വൈറലാവട്ടെ, ഇരിക്കട്ടെ. പറഞ്ഞ ജാഫ്രിക്കയാണ് ആ പടം പ്രൊഡ്യൂസ്.
ഒന്ന് വേറെ അതിന്റെ ക്ഷീണം കയറിയിട്ടില്ല.
ജാഫ്രിക്ക ഹായ് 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 ജാഫ്രിക്ക.
പിന്നെ ഞാൻ ചോറ്റുപാത്രം വാങ്ങിക്കണം, അത് വാങ്ങിക്കണം, ഇത് അങ്ങനെ കുറെ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ ദൈവം സഹായിച്ച് ഒന്നും തന്നെ നടന്നില്ല.
അതെ, പിന്നെ അത് മാത്രമല്ല ഇവള് 2 സാരി മാറുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് അതായത് ഈ ഇതിന്റെ പേര് ധാവണി എന്നല്ലേ,
2 ഡ്രസ്സ് ഞാൻ ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പാവം. അതിന്റെ പേര് ധാവണി, ഒരു ധാവണി ഉണ്ടായിരുന്നു. പക്ഷെ അത് മാറാനുള്ള സമയവും സാഹചര്യവും പോലും കിട്ടിയില്ല.
കിട്ടിയില്ല. അതും 3G ആയി പോയിട്ടുണ്ട്.
പക്ഷെ സത്യം പറഞ്ഞാ എനിക്ക് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മേക്കപ്പ് എന്നെ മേക്കപ്പ് ചെയ്ത ആൾക്കാരുടെ കാര്യങ്ങൾ എന്റെ ഇതിനകത്ത് കാണും, ഇൻസ്റ്റയിൽ കാണും.
യാ യാ യാ
അപ്പം അവരെനിക്ക് മേക്കപ്പ് ചെയ്ത് തന്ന വീഡിയോ പോലും എടുക്കാൻ പറ്റില്ലെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. വണ്ടി കേടായപ്പോ ഞാൻ ഇങ്ങനെ നിൽക്കുക, ഇവനോട് എനിക്ക് പറയാൻ പറ്റുമോ വണ്ടി കേടായിരിക്കുമ്പോ, എടാ സിജോ നമുക്ക് പോയി ഷൂട്ട് ചെയ്യാന്ന് പറയാൻ പറ്റുമോ?
സത്യം സത്യം സത്യം.
ഞാനിങ്ങനെ എന്ത് ചെയ്യും,
അല്ല, പക്ഷെ അവളുടെ ഷൂട്ട് ഇമ്പോർട്ടന്റ് ആണ്. കാരണം എനിക്കറിയാം, കാരണം അവർക്ക് തീരെ വൈകി. ഇപ്പൊ എന്റെ വണ്ടി കംപ്ലൈന്റ് ആണെന്ന് പറയുമ്പോഴത്തേക്ക് അത് സ്വാഭാവികമായിട്ട് സംഭവിച്ചു പോകുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിനകത്ത് നമുക്ക് ആ വണ്ടി കംപ്ലൈന്റ് ആയതുകൊണ്ട് ഷൂട്ട് വേണ്ടെന്ന് പറയാനായിട്ട് പറ്റത്തില്ലല്ലോ. കാരണം വണ്ടി നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ശരിയാക്കി എടുക്കാം.
വണ്ടി കംപ്ലൈന്റ് ആയതുമല്ല, ഞാൻ നോക്കാൻ നേരത്ത് ഒരു വീലിന്റെ പാതി ഒരു കുഴിയില്.
വണ്ടിയാണെങ്കിൽ എങ്ങനെ പൊക്കിയെടുക്കാനാ അവിടുന്ന്. വണ്ടി ഇപ്പൊ ശരിയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അജിനോടെ ഇപ്പൊ എന്നെ വിളിച്ചു പറഞ്ഞു വണ്ടി ശരിയായെന്ന് പറഞ്ഞു.
നീ ഈ സാഹചര്യത്തിൽ സത്യം പറയണം, നീ എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും മനസ്സിലായില്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഞാൻ വിളിച്ചില്ല. ഞാൻ അത്രയ്ക്ക് ക്രൂര മനോഭാവമുള്ള ഒരു വ്യക്തിയൊന്നുമല്ല. കാരണം ഇവള് കാരണമല്ലല്ലോ വണ്ടി അവിടെ പോകുന്നത്. അത് സാഹചര്യമാണല്ലോ മോനെ എല്ലാം അങ്ങനെ ചെയ്യിപ്പിക്കുന്നത്.
ശരിയാ തമ്പുരാനെ,
പക്ഷെ ഞാൻ ക്യാമറ ബാക്കിൽ പറയാം, ഒരുപാട് തന്തയ്ക്ക് തുടങ്ങി വിളിച്ചിട്ടുണ്ട്, അത് കേൾക്കണ്ട. അങ്ങനെ ഇനിയിപ്പോ എന്തായാലും ഇനി ബാക്കി കാര്യങ്ങൾ നമ്മുടെ സായി കൊച്ചി വന്നിട്ടുണ്ട്, ഗബ്രി ഉണ്ട് ഓൾറെഡി ഇവിടെ. അപ്പൊ അവരെല്ലാവരും മീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഇത്രയൊക്കെ സംഭവിച്ച സ്ഥിതിക്ക് ജാസ്മിൻ വയർ നിറച്ച് ഫുഡെങ്കിലും വാങ്ങിച്ചു തരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വാങ്ങിച്ചു തരാൻ മഞ്ഞേ, ഫുഡെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ മതിയായിരുന്നു.
തരും ഞാൻ തരും. പിന്നെ
കുറച്ച് പിടിച്ചു, എന്റെ കൈ നന്നായിട്ട് കിടക്കുന്നുണ്ട്.
പിന്നെ പിന്നെ നമ്മുടെ സിജോ എപ്പോഴും ബിഗ് ബോസിനകത്ത് വെച്ച് പറയുമായിരുന്നു, ഏതൊരു ഷോ ഏതൊരു ആക്ട് ചെയ്യുവാണെങ്കിലും എന്റെ ഇവന്റെ വരെ ഞങ്ങളുടെ ഏതൊക്കെയോ ആക്ട് ഒക്കെ ഉണ്ട്.
അയ്യാ,
നമ്മുടെ ഏതായിരുന്നടാ, നമ്മുടെ കിലുക്കത്തിലെ പാട്ട് ഞങ്ങളുടെ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ തുമ്മി ചീറ്റിയ മറ്റേ കവിത ഉണ്ടായിരുന്നു.
ആ കിളിക്കുന്ന ഡാൻസ് ഡാൻസ് ഡാൻസ്, അതെ കാട്ടുതീ, അതെ
അതൊക്കെ കുറെ ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ.
അയ്യാ.
എനിക്ക് കുറെ മെൻഷൻ വരുന്നതിനകത്ത് എന്റെ അർജുന്റെയും വരുന്ന പോലെ തന്നെ എന്റെയും സിജോയുടെയും വരുന്നതാണ്. ഈ ഒരു കോംബോയാണ് കൂടുതലും ഞാൻ ഫ്രണ്ട്ഷിപ്പ് കോംബോ എന്ന് പറഞ്ഞ് കണ്ടുള്ളത് കേട്ടോ. അപ്പം അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഞാനും സിജോയും ശത്രുക്കളായിരുന്നു.
അതെ അതെ അതെ.
ഞങ്ങൾ ആകെ
അല്ല, അതിനകത്ത് അടിയിടിയും ബഹളമാണെങ്കിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ജാസ്മിൻ ഏറ്റവും മികച്ച ക്വാളിറ്റി എനിക്ക് തോന്നുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ, ജാസ്മിനെ നമ്മൾ വഴക്കിട്ട് കഴിഞ്ഞാൽ ഇപ്പൊ വഴക്കിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും പൂര അടിയായിരിക്കും ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. എനിക്ക് ഓർമ്മയുണ്ടോ നമ്മുടെ മറ്റേ ആ ഒരു സ്റ്റാമ്പ് അടിക്കണല്ലോ, അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടനടി
ഓർക്കുന്നേ അങ്ങനെ ഇങ്ങനെ നീ എന്നെ നീ ഇരുത്തിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഇരുത്തിയിട്ടുണ്ട്.
ഇരുന്ന് നിന്റെ ചുണപ്പൊക്കെ വീട്ടിൽ പോയി നടത്തിയാൽ മതി, എന്റെ അടുത്ത് കാണിക്കാന്നൊക്കെ പറഞ്ഞ് പൂര അടിയാ.
എന്തൊക്കെയായിരുന്നു?
ആ അടി കഴിഞ്ഞിട്ട് 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും വരും, സിജോ ഉപ്പുണ്ടോ നോക്ക് എന്ന് പറഞ്ഞ് വരും. അപ്പൊ ഞാൻ ആ ഉപ്പുണ്ട് എന്ന് പറഞ്ഞ്, അല്ല ഞാൻ ഞങ്ങളുടെ ഈ സീസണിനകത്ത് ഏറ്റവും കൂടുതൽ അതായത് ഗ്രഡ്ജ് വെക്കാണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരാളെന്ന് പറയുന്നത് ജാസ്മിൻ.
കാരണം നമുക്ക് ദേഷ്യം വെക്കേണ്ട കാര്യമില്ല. പ്രാവുള്ളത് ഞാൻ പ്രാവി തീർത്തു, മുട്ടയുടെ പരിപാടി ഞാൻ ചെയ്ത് കഴിഞ്ഞു.
അത് പറയാതിരിക്കാൻ പറ്റില്ല. ഇരിക്കട്ടെ, ഇത് സത്യസന്ധമാണ്, ഞാനിത് മാറ്റി പറയുന്നില്ല. ആക്ച്വലി ഇത് കള്ളത്തിൽ പറഞ്ഞ് ഞാൻ പറയുന്നത് ഇത് സത്യമാണ്, ഇത് സത്യമാണ്, ഇത് സത്യമാണ്. ഇവർക്ക് ഗ്രഡ്ജ് എന്ന് പറയുന്ന സാധനം ഇല്ല. അത് ഭയങ്കര വലിയൊരു ക്വാളിറ്റിയാണ്. എല്ലാവർക്കും ആ ക്വാളിറ്റി ഉണ്ടാവില്ല. കാരണം
സത്യ കൈ അഴക്കുന്നുണ്ട്.
അപ്പൊ കാരണം എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഗ്രഡ്ജ് വരുന്ന ആൾക്കാരാണ്. കഷ്ടത്തൊന്നും ഇതിങ്ങെടുത്ത്. പക്ഷേ കാരണം മിക്ക ആൾക്കാരും ഉണ്ടല്ലോ നമ്മുടെ ഈ സീസൺ എന്നല്ല എല്ലായിടത്തു നിന്നും ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബ്രോ പൊക്കോ നിങ്ങൾ മാറ്റിത്തരാം. ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും അടിയിടി ബഹളമൊക്കെയാണ്.
ചെറിയ പാമ്പല്ലേ അത് മുറുക്കന.
എന്തോ അത് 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 പക്ഷെ അത് ഒരു ഗ്രഡ്ജ് ഇല്ലാത്ത ഒരാളാണ് ജാസ്മിൻ. ജാസ്മിനെ പറ്റി ഇത്രയും പൊക്കി പറയാനാണ് എനിക്ക് പറഞ്ഞിരിക്കുന്നത്. ഇനി പൊക്കി പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ജാസ്മിൻ എനിക്ക് പറഞ്ഞത് 3000 രൂപ GPay തരാം ഈ വീഡിയോയിൽ ഇത്രയും പൊക്കി പറയണമെന്നാണ്.
500 രൂപ 100 രൂപയുടെ ബിരിയാണി.
നിനക്ക് അത്ര മതി. അപ്പൊ ഇത് കട്ട് ചെയ്യാളെ, ഇപ്പൊ ഈ പോർഷൻ കട്ട് ചെയ്യാളെന്നായിരിക്കും. ഇതില്ല, കാരണം വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ഞാനായോണ്ട്.
അപ്പൊ ഈ റീൽ ഇതിന് മുമ്പാണ് ശേഷമാണ് വരുന്നതെങ്കിലും നിങ്ങൾ ആ റീല് കാണാൻ മനസ്സിലാലോചിക്കുക.
അതെ, അല്ല ആദ്യം ഈ റീൽ ഇട്ടിട്ട് ഞാൻ ഈ വീഡിയോ എടുത്തുള്ളൂ.
യാതനകളുടെ ഒരു കൂടായിരുന്നു ശരിക്കും പറഞ്ഞാ. ആ നമ്മുടെ ആ വണ്ടി അല്ലടാ, ഈ വീഡിയോ ഇടണം എന്നിട്ട് ആ റീല് വരണം.
എന്നാ ഓക്കെ, എന്നാ ആദ്യം ഒന്നും കാണാൻ വയ്യല്ലോ
നമ്മുടെ ആ വണ്ടി കേടായി കിടന്നപ്പോ ഞങ്ങൾക്കത് എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഒന്നും ആയിരുന്നില്ല. എന്നിട്ട് ഒരു ചെറിയ ക്ലിപ്പ് എടുത്തതാണ് കേട്ടോ അത്.
സത്യം. കാരണം ഇനി അറിയിക്കണമല്ലോ.
ഞങ്ങളവിടെ കിടന്ന് പെടാപ്പാട് വിട്ടു.
അതെ, സത്യം പറഞ്ഞാൽ ആൾക്കാരെ അറിയിക്കണമല്ലോ എന്താ സംഭവിച്ചിട്ടുള്ളതെന്നുള്ളത്. അല്ലെങ്കിൽ നമുക്ക് വ്ളോഗ് പൂർണ്ണമാകത്തില്ലല്ലോ.
അത്
ഇനിയും വ്ളോഗ് എടുത്ത് നടന്നു കഴിഞ്ഞാൽ വെള്ളത്തിൽ പോകുന്ന കാര്യം 100% ഉറപ്പാണ്.
100% കാരണം നല്ല ഇരുട്ടായി. അപ്പൊ ഞങ്ങൾ പോവാണ്.
നല്ല ഇരുട്ടായിട്ടുണ്ട് കണ്ടോ, ഇവിടെ ഫുൾ ഇരുട്ടാണ്. ഇത് നമ്മൾ ഇത് വഴി കൂടെയാണ് നടന്നു പോകേണ്ടത്. കരയൊന്നും കാണുന്നില്ല, ഉള്ള മറ്റേ ഈ കായലും പുഴയും ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ ജാസ്മിൻ ബൈ ബൈ പറയാം.
Okay bye Tovino fans.
അപ്പോ കൃതി ഷെട്ടി ബൈ. അപ്പൊ അടുത്ത സിനിമയെ കാണാം നമുക്ക്. അപ്പോ അജയന്റെ രണ്ടാം മോഷണത്തിലെ നായികയായിട്ടുള്ള കൃതി ഷെട്ടിയോടൊപ്പം വിട വാങ്ങുന്നു Sijo John.
നീ ഒന്ന് പോയാണ്.
ബൈ. ഞങ്ങളുടെ റീൽ വീഡിയോയ്ക്ക് ശേഷം ഞങ്ങൾ എല്ലാവരും കൂടെ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്. Secret agent Sai Krishna, public agent Sneha, Jithubhai, Nishana, ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ജാസ്മിൻ ജാഫർ, നമ്മുടെ വീഡിയോ ഇപ്പോൾ പുറത്തിറങ്ങും. രഹസ്യ
നിഷാനി പിന്നെ ജിത്തുബായും കൂടി OYO റൂമിൽ പോവാണ്.
ആണോ? ആണോ?
ഞാൻ അറിഞ്ഞിട്ടില്ല.
നീ അറിയാതെ പുള്ളി ബുക്ക് ചെയ്തതാ?
നാട്ടിലാരോ ഓയോ എന്ന് പറയും, നമ്മൾ ഓയോ.
നിങ്ങൾ എന്തിനാ റൂമിൽ പോണേ?
അതെ, എനിക്ക്
ഞങ്ങൾ ജാസ്മിന്റെ ഫ്ലാറ്റൊക്കെ
ജാസ്മിന്റെ ഫ്ലാറ്റിലേക്കാണോ വരുന്നത്?
ഏ, ഞാനൊരു എരപ്പള്ളിയിലെ അങ്ങോട്ട് വരുന്നില്ല.
ജാസ്മിന്റെ ഫ്ലാറ്റിലേക്ക്. അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും പോകാൻ പറ്റില്ല.
ഞാൻ പോയാലൊന്നും പോലില്ല, എനിക്കിപ്പോ കൊളാബ് കിട്ടുന്നുണ്ട്.
എവിടാ?
Excuse me. ഈ സാഹചര്യത്തിൽ എനിക്ക് രണ്ട് വാക്ക് പറയണം.
ഇതിനും കൊളാബാ?
എനിക്കൊരു തെണ്ടികളുടെയും ഓയോ വേണ്ട. എനിക്ക് കൊളാബിന് വലിയ റിസോർട്ട് കിട്ടുന്നുണ്ട്.
ഇതിനും കൊളാബുണ്ടോ ഇപ്പൊ?
അല്ല, എല്ലാം കൊളാബാ. ബിഗ് ബോസ് ഇറങ്ങിയ ശേഷം മൊത്തം കൊളാബാ.
ഏത്?
ഞാൻ മാത്രല്ല, പിന്നെ വേണ്ട വെച്ചിട്ടാണ്.
അല്ല, എന്ത് കൊളാബ് ഉദ്ദേശിക്കണേ നിങ്ങൾ?
അല്ല, റിസോർട്ട്, ഡ്രസ്സ്,
ഇത് ഈ ഫുട്ടേജ് ഇടണോ?
ഹോട്ടലിലെ ഫുഡ്.
ഇതിടണോ? ഇതിടണോ?
എല്ലാം കൊളാക്കി.